ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ മകം തൊഴലിന് ഇത്തവണയും വൻ ഭക്തജനത്തിരക്ക്. ഇന്ന് രാത്രി ഒൻപതര മണിവരെയാണ് ദർശനം ഒരുക്കിയിരിക്കുന്നതെങ്കിലും ഭക്തരുടെ തിരക്ക് പ്രമാണിച്ച് ദർശന സമയം നീട്ടിയിട്ടുണ്ട്. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ നിന്ന് സൂര്യശ്രീ തത്സമയം ചേരുന്നു. സൂര്യശ്രീ, ഇപ്പോഴും തിരക്ക് തന്നെയാണോ അവിടെ ഇത്രയും സമയം കഴിഞ്ഞിട്ടും?
തീർച്ചയായും എസ് കെ എൻ, ചരിത്രപ്രസിദ്ധമായ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മകം തൊഴലിന്റെ അവസാന ഘട്ടം മണിക്കൂറുകളിലേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷെ ഒൻപതരയ്ക്ക് നടയടയ്ക്കും എന്നാണ് അറിയിച്ചിരുന്നെങ്കിലും ക്ഷേത്രത്തിലേക്ക് ഇപ്പോഴും വൻ ഭക്തജന തിരക്കാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ രാവിലെ തുടങ്ങിയ നീണ്ട ക്യൂ കൃത്യം രണ്ട് മണിക്ക് നട തുറന്നതിന് ശേഷം ഭക്തരെയെല്ലാം അകത്തേക്ക് പ്രവേശിച്ച ശേഷവും ഇപ്പോഴും ശക്തമായ ഒരു ക്യൂ നിലവിൽ തുടരുകയാണ്. ലക്ഷോപലക്ഷം ജനങ്ങളാണ് ഇവിടെ സർവാഭരണ വിഭൂഷിതയായ ദേവിയെ കണ്ട് മനം നിറഞ്ഞു തൊഴുത്, മനസ്സും ഒപ്പം കണ്ണും നിറഞ്ഞ് തൊഴുത് ദേവിയെ കണ്ട് അവരുടെ സന്തോഷവും സങ്കടവും എല്ലാം ദേവിയിൽ അർപ്പിച്ച് മടങ്ങിപ്പോകുന്നത്. നില ഇപ്പോഴും ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ യാതൊരു കുറവുമില്ല. നേരത്തെ സൂചിപ്പിച്ചിരുന്നത് കൃത്യം ഒൻപതരയ്ക്ക് തന്നെ മകം തൊഴൽ ചടങ്ങ് അവസാനിപ്പിച്ച ശേഷം നടയടയ്ക്കുമെന്നാണ്. എന്നാൽ ഈ ഭക്തരുടെ ഇത്തരത്തിലുള്ള ഭക്തരുടെ ഒരു തിരക്ക് പരിഗണിച്ച് അവസാന ഭക്തനെയും ദേവിയുടെ ഈ ഒരു ദർശനത്തിന് ഒരുക്ക ദർശന സായുജ്യം ലഭിച്ച ശേഷം മാത്രമായിരിക്കും നടയടക്കുകയുള്ളൂ എന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് സ്ത്രീകളുടെ ഒരു ക്യൂവും വടക്ക് ഭാഗത്ത് നിന്ന് പുരുഷന്മാർക്കും കുടുംബ കുടുംബമായി എത്തുന്നവർക്കുള്ള ക്യൂവുമാണ് ഒരുക്കിയിരിക്കുന്നത്. ആ ക്യൂവിലൊക്കെ തന്നെയും ഇപ്പോഴും ഈ സമയമായിട്ടും നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ദേവിയുടെ ഈ ഒരു ദർശന സായുജ്യം സിദ്ധിക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിലേക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മളോടൊപ്പം ഇവിടെ ക്ഷേത്രം ഭാരവാഹികൾ ചേരുന്നുണ്ട്. നിലവിൽ ഇനി എന്തൊക്കെയാണ് ചടങ്ങുകൾ ക്ഷേത്രം?
നമുക്ക് ഇനി ദേവി ഇവിടുന്ന് എഴുന്നള്ളിച്ച് പോകണം. അതിന് അഭൂതപൂർവമായ ഒരു തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും തൊഴിയിച്ചിട്ടേ വിടുള്ളൂ. ദേവി പുറത്തേക്ക് എഴുന്നള്ളിച്ച് പോയി മങ്ങാട്ട് മനയിൽ പോയി അവിടെ ഇറക്കി പൂജ കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നിട്ട് വേണം ഇന്ന് രാത്രിത്തെ അത്താഴ പൂജയും ശ്രീഭൂതബലിയും എല്ലാം കഴിയും. ഇന്നത്തെ ചടങ്ങുകളെല്ലാം കഴിയണമെങ്കിൽ ഇത് ഈ ഭക്തജനങ്ങളെ മുഴുവൻ തൊഴിയിച്ചിട്ട് ഭഗവതി പോയിട്ട് വന്നിട്ട് വേണം ഈ ഇന്നത്തെ ചടങ്ങുകളെല്ലാം. ഇത് കഴിഞ്ഞിട്ട് വേണം നാളത്തെ ചടങ്ങുകൾ തുടങ്ങാനായിട്ട്.
എസ് കെ എൻ, അത് തന്നെയാണ് അവസാന ഭക്തനെയും ദേവിയുടെ ഈ ഒരു സർവാഭരണ വിഭൂഷിത വൈഷ്ണവ ചൈതന്യത്തോടെ ജനങ്ങൾക്ക് മുന്നിൽ എത്തുന്ന അല്ലെങ്കിൽ ഭക്തർക്ക് മുന്നിൽ സർവാഭരണ വിഭൂഷിതയായി സായുജ്യം അണയുന്ന ഈ ദേവിയുടെ ഒരു ദർശനം ലഭിക്കുന്നതിന് വേണ്ടി അവസാന ഭക്തനും ഈ ദർശനം ലഭിച്ച ശേഷം മാത്രമായിരിക്കും ക്ഷേത്രം നട അടക്കുക. നിലവിൽ ഇപ്പോഴും ഇവിടെ തിരക്കുകളൊക്കെ തുടരുകയാണ്. രാവിലെ വൈകുന്നേരം ഒരു മഴയുണ്ടായിരുന്നു, രാവിലെ ചൂടുണ്ടായിരുന്നു. എന്നാൽ ഈ ചൂടും മഴയും എല്ലാം തന്നെ ഈ ഭക്തരുടെ ഭക്തിക്ക് മുന്നിൽ അവഗണിച്ച് പോവുകയാണ് എന്ന് തന്നെ വേണം പറയാനായിട്ട്. നിലവിൽ ഇപ്പോഴും നീണ്ട ക്യൂ ആണ് ഭക്തരുടെ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ദർശന പുണ്യം തേടിയ ആളുകളൊക്കെ തന്നെയും ഇവിടെ നിന്ന് ഓരോരുത്തരായി മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇനി ദർശന സായുജ്യം അണഞ്ഞ ആളുകൾക്കൊക്കെ തന്നെയും ഇനി ഒരു വർഷക്കാലം നീണ്ട കാത്തിരിപ്പാണ് ഇത്തരത്തിൽ സർവാഭരണ വിഭൂഷിതയായ ദേവിയെ കാണുവാൻ.